ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് വട എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് 5 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഇതുപയോഗിച്ച് നമുക്കൊരു 10ഓ 12ഓ വട വരെ ഉണ്ടാക്കാം കേട്ടോ. ഇതിനാവശ്യമായ ചേരുവകൾ: ചെറുള്ളി ഒരു 10 എണ്ണം, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക് 2 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട. ഞാനിതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചേരുവകളെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ചതച്ചെടുത്ത ചേരുവകൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഗ്രീൻ പീസ് വടക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് വട ഇട്ട് കൊടുക്കാം. വട ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്.